ഒമാനിലെ മൊത്തം ഇസ്ലാമിക ബാങ്കുകളുടെ ആസ്തി ഏഴ് ദശാംശം എട്ട് ശതകോടി റിയാലായി ഉയർന്നു. മസ്കത്തിൽ നടന്ന ആദ്യ ഇസ്ലാമിക് ബാങ്കിംഗ് സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. ഓരോ വർഷവും ഇസ്ലാമിക ബാങ്കിംഗിന്റെ ആസ്തി പതിനൊന്ന് ശതമാനമായി ഉയരുന്നുണ്ടെന്ന് Oman Central Bank C E O Rashid Al Ghassani പറഞ്ഞു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇസ്ലാമിക് ബാങ്കിംഗ് ആരംഭിച്ചതു മുതൽ വൻ വളർച്ചയാണ് നേടിയതെന്ന് Oman Central Bank C E O Rashid Al Ghassani പറഞ്ഞു. ഇസ്ലാമിക ബാങ്കിങ്ങിന്റെ ആസ്തി ഓരോ വർഷവും പതിനൊന്ന് ശതമാനം വളരുകയാണ്. കഴിഞ്ഞ ജൂണിൽ മൊത്തം ആസ്തി ഏഴ് ദശാംശം എട്ട് ശതകോടിയായി ഉയർന്നതായും അദ്ദേഹം പറഞ്ഞു. ഇത് ഒമാനിലെ മൊത്തം ബാങ്കിങ്ങിന്റെ പതിനെട്ട് ശതമാനമാണ്. ബാങ്കിന്റെ പണം നൽകൽ ആറ് ദശാംശം നാല് ശതകോടി റിയാലായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ ഓരോ വർഷവും പത്ത് ദശാംശം അഞ്ച് ശതമാനം വർധനയാണുള്ളത്. അതോടൊപ്പം നിക്ഷേപത്തിലും പതിനഞ്ച് ശതമാനം വർധനവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത് കാലത്തേക്ക് ബാങ്ക് വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇസ്ലാമിക് ഫൈനാൻസ്, ചെറുകിട ഇടത്തരം പദ്ധതികൾക്ക് സഹായം നൽകൽ എന്നിവ ഇതിലുൾപ്പെടും. ചില സാധാരണ ബാങ്കുകളുടെ ശാഖകൾ ഇസ്ലാമിക് ബാങ്കായി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മറ്റ് ജി സി സിയേക്കാൾ ഇസ്ലാമിക് ബാങ്കിങ്ങിന് ഒമാനിൽ വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. ബാങ്കിന്റെ കാര്യക്ഷമതയും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക സ്ഥിരതയുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഒമാനിൽ ഇസ്ലാമിക് ബാങ്കിങ്ങിന് നൂറ് ശാഖകളാണുള്ളത്. Media One, Muscat.